ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഹബീബ. ഞാനൊരു ലൈഫ് കോച്ചിങ് സ്ഥാപനം നടത്തുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പങ്കുവെക്കാനാണ് വന്നത്. എന്തുകൊണ്ടാണ് ഞാൻ Islamic Mindset Coaching തുടങ്ങിയത്? ഒരു പക്ഷേ വർഷങ്ങളായുള്ള എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചതാകാം, അല്ലെങ്കിൽ എൻ്റെ തന്നെ സംതൃപ്തിക്ക് വേണ്ടി അള്ളാഹു തന്ന അനുഗ്രഹമാകാം. ഒരു പക്ഷേ എൻ്റെ നിയ്യത്ത് ശുദ്ധമായത് കൊണ്ട് അള്ളാഹു തന്നതാകാം. അള്ളാഹു ആലം. ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല, വർഷങ്ങളായി എൻ്റെ മനസ്സിൽ കിടന്നിരുന്ന അടങ്ങാത്ത ആഗ്രഹത്തിൻ്റെ ഫലമാണ്. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കെപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ എങ്ങനെയെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഇതൊക്കെയാണ് ഈ ചാനലിൻ്റെ ആദ്യ കാരണങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ എൻ്റെ ഉള്ളിൽ ഒരു ചിന്ത ഉണ്ടായിരുന്നു, എനിക്ക് ആളുകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല മാറ്റം കൊണ്ടുവരണം. അത് മതപരമായാൽ വളരെ സന്തോഷം. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ എനിക്ക് അള്ളാഹു തന്ന സമയം എനിക്ക് മാനസിക സംതൃപ്തി ലഭിക്കുന്ന ഹലാലായ രീതിയിൽ ഉപകാരപ്രദമാക്കണമെന്ന്. അതുമല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്നും പോകുമ്പോൾ നാളെ അള്ളാഹുവിനോട് പറയാൻ ഞാൻ ഭൂമിയിൽ ഉള്ള കാലത്ത് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കാരണം എൻ്റെ പാപങ്ങൾ പൊറുക്കണം, സ്വർഗം നൽകണം എന്ന്. അതിനെ പല വഴികളും ഞാൻ നോക്കി, പല മേഖലകളും പരീക്ഷിച്ചു. അവസാനം ഞാൻ എത്തിയത് ലൈഫ് കോച്ചിങ് എന്ന മേഖലയിലാണ്. അതുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ചെയ്തു, സർട്ടിഫിക്കേഷനുകൾ നേടി, പ്രൊഫഷണലായി കോച്ചിങ് ആരംഭിച്ചു. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം ശരിയായിട്ടായിരുന്നു. കരിയർ മുന്നോട്ട് പോയി, കോൺഫിഡൻസ് കൂടി, എല്ലാവരും നല്ലതെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ അകത്തൊരു ചോദ്യം പതിയെ വളരുകയായിരുന്നു. അതാണ് എന്നെ Islamic Mindset Coaching-ലേക്ക് എത്തിച്ചത്. ലൈഫ് കോച്ചിങ് വഴി ഞാൻ ആളുകളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ എൻ്റെ ഉള്ളിലൊരു ചോദ്യം വന്നു. ഞാൻ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ഞാൻ എന്നെ ഏത് ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നത്? കാരണം ലൈഫ് കോച്ചിങ് മേഖലയിലെ പല സംഭാഷണങ്ങളും പതിയെ ഭൗതിക വിജയത്തിൽ മാത്രം ഒതുങ്ങിപ്പോകും. Self love, money, success, confidence ഇതൊക്കെ ഓരോ മനുഷ്യനും അത്യാവശ്യമായ കാര്യമാണ്. എന്നാൽ ലൈഫ് കോച്ചിങ്ങിൽ ആഖിറത്ത്, ദീന്, അള്ളാഹ് ഇവയെക്കുറിച്ചുള്ള സംസാരം കുറവാണ്. അതിനാൽ പതിയെ നമ്മുടെ മതപരമായ ചിന്തകളും കുറഞ്ഞു വരും. അപ്പോൾ എനിക്ക് തോന്നി, ഇത് തന്നെയാണോ എനിക്ക് അള്ളാഹു കാണിച്ചു തരുന്ന വഴി? ആ ചോദ്യം എൻ്റെ ജീവിതം മാറ്റാൻ തുടങ്ങി. മതപരമായി നല്ല രീതിയിൽ ജീവിക്കണം എന്ന ആഗ്രഹം എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ സുപ്രധാനമായ ഒരു നിമിഷത്തിൽ എനിക്ക് വന്ന ചിന്തയാണ് Islamic Mindset Coaching എന്നൊരു വഴി. അങ്ങനെ ചെയ്താൽ എനിക്ക് ദീനുമായി അടുത്തു നിൽക്കാനും ആളുകളുടെ മനസ്സ് ദീനിലൂടെ ശരിയാക്കാനും സാധിക്കുമല്ലോ. ആ ചിന്ത വന്നപ്പോൾ എൻ്റെ ഉള്ളിലൊരു സമാധാനം തോന്നി, സംതൃപ്തി തോന്നി. കാരണം ഇത് വെറും ജോലിയല്ല, ഇതൊരു ഉത്തരവാദിത്തമാണ്.
അള്ളാഹു ഹൃദയത്തിലിടുന്ന ചിന്തകൾ എപ്പോഴും ഒരു വഴികാട്ടലാണ്. ഇന്നത്തെ കാലത്ത് ഇസ്ലാമിക് മൈൻഡ്സെറ്റ് കോച്ചിങ് എന്തുകൊണ്ട് ഇത്രയും ആവശ്യമാണ് എന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പല നമ്മളിൽ പലരുടെയും ഫോണിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മതപ്രഭാഷണങ്ങൾ, മോട്ടിവേഷണൽ ടോക്സ്, ഭൗതിക വിജയത്തെ മാത്രം പറയുന്ന വീഡിയോസ്, അന്യ സ്ത്രീ പുരുഷന്മാർ അവതരിപ്പിക്കുന്ന പലതരത്തിലുള്ള വീഡിയോസ്, എല്ലാം ഒരുമിച്ച് പലർക്കും അതെ ശരിയാണ് എന്ന് പറയാൻ തോന്നും അല്ലേ? എന്നാൽ നമ്മുടെ തലച്ചോറിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എന്താണോ സ്ഥിരമായി കാണുന്നതും കേൾക്കുന്നതും അതനുസരിച്ചാണ് മനസ്സ് പതിയെ രൂപപ്പെടുന്നത്. അപ്പോൾ മതപരമായതും മതപരമല്ലാത്തതും ഒരുമിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ കൺഫ്യൂഷൻ വരും, ഏത് വഴിയിലാണ് ഉറച്ചു നിൽക്കേണ്ടത് എന്ന്. ഈ കൺഫ്യൂഷനാണ് പതിയെ നമ്മുടെ ഈമാനിനെ ദുർബലമാക്കുന്നത്. അതിനാലാണ് സേഫായ ജെന്റിലായ ഇസ്ലാമിക് റിമൈൻഡർ സ്പേസ് ഇന്ന് അത്യാവശ്യമായത്. ഹൃദയം എന്തുകൊണ്ട് നിറയുന്നുവോ ജീവിതം അതിനനുസരിച്ച് മാറും. ഈ ചാനലിനെ കുറിച്ച് ഒരു കാര്യം തുറന്നു പറയണം. ഈ ചാനൽ മോണിറ്റൈസ് ചെയ്യില്ല. കാരണം യൂട്യൂബ് വരുമാനം ഹലാലാണോ ഹറാമാണോ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ആ വിഷയത്തിൽ എനിക്ക് സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്നും മാറി നിൽക്കുന്നത്. സംശയമുള്ള ഒരു കാര്യത്തിലൂടെ പണം സമ്പാദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ റിസ്ക് അള്ളാഹു എനിക്ക് മറ്റു വഴികളിലൂടെ നൽകിയിട്ടുണ്ട്. ഈ ചാനൽ ഒരു വരുമാനമല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു സ്വതക്ക ജാരിയാണ്. നിങ്ങൾക്ക് ദീൻ ഭാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ, മനസ്സ് തളർന്നിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിൽ നിന്ന് ദൂരെ പോയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് സ്നേഹത്തോടെ വിളിച്ചു പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ നല്ല ഉദ്ദേശങ്ങൾ സ്വീകരിക്കട്ടെ. ആമീൻ. ഞാൻ ഇസ്ലാമിക് മൈൻഡ്സെറ്റ് കോച്ചിങ് നടത്തുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയാം. നിങ്ങൾ എന്നെ ഒരു പണ്ഡിതയായി കരുതരുത്. ഞാനൊരു സാധാരണ ആളാണ്. സാധാരണ മദ്രസ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു സാധാരണ മുസ്ലിം സ്ത്രീ. ഈമാനികമായി ഞാനും വലിയ നിലയിലൊന്നുമല്ല. സത്യം പറയട്ടെ, ഇപ്പോൾ ഞാനും ഒരു ബിഗ് സീറോ തന്നെയാണ്. ഈ ചാനൽ പൂർണ്ണമായവരുടേതല്ല. സീറോയിൽ നിന്ന് ഒന്നിലേക്കും രണ്ടിലേക്കും പതുക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരാളുടേതാണ്. ഇവിടെ ഞാൻ ഫത്വകൾ നൽകുന്നില്ല, ഞാൻ വിധി പറയുന്നില്ല, ഒരാളെ മതം പഠിപ്പിക്കാൻ മാത്രം അറിവുള്ളവളാണെന്നും അവകാശപ്പെടുന്നില്ല. ഇത് ഇസ്ലാമിക് മൈൻഡ് സെറ്റ് കോച്ചിങ് ആണ്. ദൈനംദിന ജീവിതത്തിലെ ചിന്തകളും മനസ്സിലെ കുഴപ്പങ്ങളും ദീൻ നമ്മളോട് എങ്ങനെ സമീപിക്കണം എന്ന് പറഞ്ഞതിനെ മനഃശാസ്ത്രപരമായ രീതിയിൽ ഓർമ്മപ്പെടുത്താനുള്ള ഒരു ചെറിയ ശ്രമം. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് തന്നെ അള്ളാഹുവിലേക്ക് ഒരടി അടുത്തു പോകാൻ സഹായിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. എൻ്റെ വീഡിയോകളിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ ഒരിടത്തെങ്കിലും സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, മതപരമായും ഭൗതികപരമായും ഞാൻ നടത്തുന്ന കോച്ചിങ് പ്രോഗ്രാംസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇത് എല്ലാവർക്കുമുള്ളൊരു ക്ഷണമല്ല, ആവശ്യമുള്ളവർക്ക് മാത്രം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോച്ചിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്ന് ഒരു വോയിസ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഒരു വിധത്തിലുള്ള പ്രഷറുമില്ല, ഒരു വിധത്തിലുള്ള ബാധ്യതയുമല്ല. ഇതൊരു എൻക്വയറി മാത്രമാണ്. തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. ആവശ്യമുള്ളവർക്ക് ശരിയായ സമയത്ത് ശരിയായ വഴി അള്ളാഹു തുറക്കും.